കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ ഞാൻ സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക ചെടിക്ക്. വൈകുന്നേരം ഞാൻ ജൈവ സ്ലറി ഉണ്ടാക്കി നേർപ്പിച്ചിട്ട് നന്നായിട്ട് നേർപ്പിക്കും. നേർപ്പിച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഒഴിച്ചു കൊടുക്കും. നമ്മൾ ഏത് വളം കൊടുക്കുമ്പോഴും വൈകുന്നേരം കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പൊ രാവിലെ ആകുമ്പോ അത് പിന്നെ കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, ഒലിച്ചങ്ങ് പോയാൽ നമുക്ക് ആ സ്ലറി അങ്ങ് ഒലിച്ചു പോകും. അപ്പൊ കുറച്ച് കുറച്ച് എല്ലാ ചെടിക്കും ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇത് എന്റെ ജൈവ സ്ലറി ലാസ്റ്റാ. ഞാൻ ഇത് നിറച്ചു അങ്ങ് വെള്ളം ഒഴിക്കുക. ഇനി ഇതിന് അളവില്ല, പത്തിരട്ടി വെള്ളം എന്നാ പറയുന്നത്. ഞാൻ അതിന് കൂടുതൽ ഒഴിക്കുന്നു. ഇത്രേ ഉള്ളൂ സ്ലറി, ഇത്രേ ഉള്ളൂ. ഞാൻ ബക്കറ്റ് ഫുള്ളങ്ങ് വെള്ളം ഒഴിക്കുന്ന. എല്ലാ ചെടിയിലേക്കും കുറച്ച് കുറച്ച് കൊടുക്കണല്ലോ. ഞാൻ ദിവസം ഉള്ള തീരുന്നവരെ ഞാൻ അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചതാ. ഇത് കഴിഞ്ഞാൽ വീണ്ടും പുതിയ ജൈവ സ്ലറി ഉണ്ടാക്കി അടങ്ങും. സ്ലറി പുളിപ്പിച്ച കഞ്ഞിവെള്ളം കൊണ്ടാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് കുറച്ച് കഞ്ഞിവെള്ളം പുളി പുളിക്കാത്തതുണ്ട്, അതും കൂടി അങ്ങ് ഒഴിക്കുക. അതൊക്കെ ചെടിക്ക് നല്ലതാ. ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ കണ്ടാ തന്നെ അറിയാം നല്ല സൂപ്പറാ. അപ്പൊ ഞാൻ ഓരോന്നിനും കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുക്കുക, അധികം ഒഴിക്കണ്ട, അങ്ങനെ കുറച്ച് ദൂരത്തായിട്ട്. ഇതൊക്കെ എന്റെ ചെറിയ ചെടികളാ. ഇത് വളർന്നു വരുമ്പത്തിനേക്ക് മറ്റേത് പറിക്കാനും ആവും. ഇത് കണ്ടോ, നിറയെ കായ്യ ബീൻസാ. ഇത് നല്ലൊരു മണമുള്ള പുതിന, പുതിന പിടിപ്പിച്ചതാ ഇത്. ഇടക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താലേ ഇനി എടുത്തുകൊണ്ട് വരട്ടെ. ഇത് കാബേജാ. കാബേജ് ഇത് പൊങ്ങി വരുന്നുണ്ട്. കുറച്ച് കാബേജ് ചെറുത്, ഇത് അതിനേക്കാളും കുറച്ച് വലിയ കാബേജ്. നമുക്ക് എപ്പോ ഇങ്ങനെ പച്ചക്കറി പറിക്കാലോ, ഓരോ സ്റ്റെപ്പ്. നമ്മള് ഈ കവറിൽ ഒഴിക്കുമ്പോ കൂടുതൽ ഒഴിക്കരുത്, അതിനോടൊരു കാര്യമില്ല, കാരണം ഒലിച്ചങ്ങ് പോവുക. കൂടുതലുള്ളതിന് കണ്ടോ എന്റെ പൂക്കൾ ഡെയ്സി, ഡെയ്സിക്കും കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ. പൂക്കൾക്ക് ഞാൻ ഇതുവരെ ഒഴിച്ചിട്ടൊന്നുമില്ല. പൂക്കൾക്ക് നമുക്ക് വെള്ളം വെയിലും ഒക്കെ തന്നെ മതി. എന്നാലും കുറച്ച് ഡെയ്സി എല്ലാം ഉഷാറ്. ശാഖ പിടിപ്പിച്ച് പിടിച്ച കണ്ടോ, ഞാൻ ശാഖ നട്ടത് അതിന്റെ ഇതൊക്കെ ഉണ്ടായി. ഇതാ എന്താ ശക്തിയിലുണ്ടായിട്ടുണ്ട്. ഓൽക്കും കുറച്ച് മരുന്ന് കൊടുക്കുക. നമ്മള് ഒരു ടോണിക്കാണ് ശരിക്കും. നമ്മ മക്കൾക്ക് തടിച്ചു വരാൻ വേണ്ടി ടോണിക്ക് കൊടുക്കില്ലേ, അതേ അവസ്ഥ ഇത്.
വെറും പച്ചക്കറി തന്നെ കാണുമ്പോ ചിലവർക്ക് താല്പര്യം ഉണ്ടാവൂല. കണ്ണിനൊരു കുളിർമ വേണ്ട എന്തായാലും. അതിന് ഞാൻ ഇടക്കിതാ എന്റെ പൂക്കള്, ഇതിനധികം പ്രായമൊന്നും ആയില്ല, സൂപ്പർ പൂക്കളാ. എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു, എന്തൊരു ഭംഗിയാ. വെയിലതിന്റെ വളം തന്നെ, വെയില് മതി, ഇടക്ക് നനയും. എന്റെ വഴുതിന വഴുതിനയും എന്റെ ഉള്ളി കണ്ടോ, ഉള്ളി സൂപ്പറാ. ഉള്ളിക്ക് കുറച്ച് വെച്ച് കൊടുത്ത്. ഇവിടെ ദാ ഉള്ളി, ഈ ഉള്ളിക്ക് ഈ ഉള്ളിക്ക് വഴുതിന ഉണ്ടായത് കണക്ക് എന്തോ സ്ട്രോങ്ങിൽ ഉണ്ടായത്. നമ്മളെ കരിയിലിട്ടുണ്ടാക്കി പിന്നെ ഇടയ്ക്ക് ജൈവ സ്ലറി ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടോ, ഇതൊക്കെ കുഞ്ഞു തൈകളാ. ദാ പൂവിട്ടോ, ദാ പൂവിട്ട് ഉള്ളിത്തണ്ട്, ഇതാ ഉള്ളിത്തണ്ട് ഉണ്ടായി. ജൈവ സ്ലറി ഉണ്ടാക്കുന്നത് എന്റെ ചാനലിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിനൊന്നും കൊടുക്കണ്ട, അതൊക്കെ പറിക്കാനായതാ. കോളി, എന്റെ കോളി കണ്ടില്ലേ, കോളി എന്താ അടിപൊളി വലുതായി. ഇതാ അവിടെ ഒരു കോളി ഉണ്ടായിട്ടുണ്ട്. തക്കാളി, വെണ്ട. ഇത് കണ്ടോ എന്റെ കാബേജ് ഉണ്ടായത്. കാബേജ് നല്ല ഉഷാർ. അടിയിലാ ഒഴിച്ചു കൊടുക്കണ്ട, മേലെ കൊടുത്തതിനോട് ഒരു കാര്യമില്ല. ഇതവിടെ ഇതാ ഒരു കാബേജ് നല്ല അടിപൊളി ഉണ്ടായി. ഇതൊക്കെ കുഞ്ഞി കാബേജാ, ഉണ്ടായി വരുന്നേ ഉള്ളൂ. അതിനെ കൊടുത്താലേ. ഇത് കണ്ടോ, ഇത് ചെറുതായിരുന്നു. ഞാൻ എന്താക്കിന്നറിയോ, സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി നട്ടു നോക്കുമ്പോ നോക്കി നിൽക്കേ വളർന്നു. എന്റെ ജൈവ സ്ലറിയും കൂടെ ആയപ്പോ അടിപൊളി. വേറൊരു കാബേജ്, കാബേജ്, വെണ്ട, കോളി, ഇത് തക്കാളി, തക്കാളി തൈ. ഇവിടെ ഒരു കോളി. എന്തൊരു പെട്ടെന്ന് ഉണ്ടാവുന്നറിയോ ഈ ജൈവ സ്ലറി അങ്ങ് ഒഴിച്ചു കൊടുത്താല്. ഇതൊക്കെ അങ്ങനെ ഉണങ്ങിയ ചെടിയായിരുന്നു, സൂപ്പറായിട്ടുണ്ടായി. ഇതിന്റെ പൊന്നാങ്കണ്ണിയാ. ഇവിടെ കണ്ടോ ഒരു കോളി, ഒക്കെ പടുത്ത് നട്ടതാ. പൊന്നാങ്കണ്ണിയാ. പൊന്നാങ്കണ്ണി ചീരക്ക് നല്ല വെയില് കിട്ടണം. അപ്പൊ എനിക്ക് വെയിലാണ് സ്ഥലം കുറവാ. അപ്പൊ ഞാൻ ചെയ്ത മാർഗം അങ്ങനെ തൂക്കിട്ടുക, എന്നാ സ്ഥലവും ലാഭിക്കാം.
സ്ഥലവും ലാഭിക്കാം. ഇതിലാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല വെയിൽ കിട്ടും. ഇതെന്റെ കോവക്കയാ. കോവക്കന്റെ വള്ളിന്റെ പോക്ക് കണ്ടോ, എന്താ സ്ട്രോങ്. എനിക്ക് തോന്നണ ഈ ഇല ഒക്കെ പറിച്ച് എന്താ ഉപ്പേരിട്ടം വെക്കാന്നാ, അല്ലാതെ ഇങ്ങനെ ഉണ്ടാവുമോ? ഇതിന് കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ. ഇതൊക്കെ എന്റെ ടിപ്സുകളാ. ഉള്ളൂ. എന്റെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ജൈവ സ്ലറി ഏത് ടൈമിനാ ഒഴിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഉണ്ടാക്കുന്ന വിധം ഞാൻ ചാനലിൽ കൊടുത്തും ചെയ്തതാ. അപ്പോ വീഡിയോ കഴിഞ്ഞു. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.